Hi friends, welcome to my channel. ഇന്ന് ഞാൻ കബോർഡൊക്കെ ഓർഗനൈസ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു ബാസ്ക്കറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡ്രസ്സോ ഇത് വേണമെങ്കിലും അതിൽ ഓർഗനൈസ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിന് ഒരു ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് അല്ല ഇത് എന്ന തുണിയല്ല, അങ്ങനത്തെ ഒരു തരം കവറാണിത്. ഇതാണ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ അരിയുടെ ചാക്ക്, ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ലേ, അങ്ങനത്തെ കവറും ഒക്കെ എടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ നെക്ക് തയ്ക്കുന്ന ക്യാൻവാസ് വെച്ച് കൊടുത്താലും മതി. ഇതിൻ്റെ ഇങ്ങനത്തെ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ യോജിപ്പിച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ബാസ്ക്കറ്റിന് വേണ്ട മെഷർമെൻറ്റ് ഇതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അഥവാ എന്തെങ്കിലും പീസ് കുറവുണ്ടെങ്കിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ബാസ്ക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ നല്ല പീസും എടുത്തിട്ടുണ്ട്, ലൈനിങ് പീസും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം ഞാൻ എടുത്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. വീതി പതിനേഴര ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അതേ വലുപ്പത്തിൽ തന്നെയാണ് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനടിയിൽ ലൈനിങ് പീസും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കവറും ആദ്യം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതപ്പം ലൈനിങ്ങും നമ്മൾ വെട്ടിയെടുത്ത കവറും നല്ല പീസും എല്ലാം കൂടിയിട്ട് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ മടക്കി കൊടുക്കുക. നീളത്തിലുണ്ടായിരുന്നത് രണ്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് കോർണറിലും മൂന്നര ഇഞ്ച് ഇങ്ങോട്ടും മൂന്നര ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ട് ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്യാം. ക്ലോസ് ആയിട്ടുള്ള ഭാഗത്താണ് ചെയ്യേണ്ടത്, ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. എന്നിട്ട് ഈ വരച്ചത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതാ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ആദ്യം ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇനി ഈ കോർണറുകൾ ഇതാ ഇതുപോലെ, ഇപ്പം നമ്മൾ കട്ട് ചെയ്തത് ഇങ്ങനെയല്ല ഉള്ളത്, ഇതിങ്ങനെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഈ സൈഡും. ഇതിപ്പോൾ രണ്ട് കോർണറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇങ്ങനെ മറിച്ചെടുക്കാം. ഇതന്നെ നമുക്ക് ഈ സ്റ്റിച്ചിങ് അലവൻസ് ഒന്നും കാണാണ്ട് തയ്ച്ചെടുക്കുന്ന മോഡലുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് ബിഗിനേഴ്സിനൊക്കെ എളുപ്പത്തിൽ തുന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. പല രീതിയിൽ നമുക്ക് ഫാബ്രിക് ബാസ്ക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോർണറുകളൊക്കെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ കണ്ട് പിടിച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലുള്ള fabric basket അടുത്ത് ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി ഈ ഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് ഞാൻ കാണിക്കാഞ്ഞത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക വേണ്ടുള്ളൂ, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇതാ ഇപ്പോൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വലിയൊരു ബാസ്ക്കറ്റ് തന്നെയാണ്. ഇതിപ്പോൾ കുട്ടികളുടെ ടോയ്സ് ഇടാനെടുക്കാം. അതുമാതിരി ഇപ്പോൾ കുട്ടികളുടെ റൂമിൽ തന്നെ മുഷിഞ്ഞ ഡ്രസ്സ് ഇടാൻ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ചെറിയ ചെറിയ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള ഡ്രസ്സൊക്കെ നമുക്ക് മറ്റുള്ളതിൻ്റെ കൂടെ ഒന്നും കൂട്ടിക്കുഴയ്ക്കാതെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ റൂമിൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത് കബോർഡിൽ ഓർഗനൈസ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനിതിൽ നൈറ്റികളാണ് മടക്കി വെച്ചിട്ടുള്ളത്. ഒരു എട്ട് നൈറ്റി വരെ ഇതിനുള്ളിൽ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.